നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിന് ശേഷം ഇസ്രായേലി സർക്കാരുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച് സൗദി അറേബ്യ രംഗത്ത്. ബ്രിട്ടനിലെ സൗദി അറേബ്യൻ അംബാസിഡറായ ഖാലിദ് ബിൻ ബന്ദർ BBCക്ക് നൽകിയ പ്രതികരണത്തിലാണ് ഇസ്രായേലുമായുള്ള ബന്ധം നിലനിർത്താൻ താൽപര്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലുമായുള്ള തങ്ങളുടെ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിലൂടെ പലസ്തീൻ ജനതയ്ക്ക് അമിത ഭാരങ്ങൾ ഒന്നും തന്നെ നേരിടേണ്ടി വരില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. നിലവിലെ ഇസ്രായേൽ സർക്കാരുമായുള്ള ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീവ്രവും സമ്പൂർണവുമാണെന്നും ബന്ദർ ചൂണ്ടിക്കാട്ടി. അത്തരം വിഷയങ്ങൾ നിലനിൽക്കവേ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൽ വിട്ടുവീഴ്ചകൾ വരുത്താൻ ആഗ്രഹമില്ലെന്നും ബന്ദർ പറഞ്ഞു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ ഇരുപക്ഷത്തുള്ളവരും നടത്തിയ ആക്രമണങ്ങൾ തീവ്രമാണെന്നും അതിക്രമങ്ങളിൽ മരണപ്പെട്ടവരുടെ എണ്ണം പരിതാപകരമാണെന്നും തന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ നേരിട്ടിട്ടില്ലെന്നും സൗദി അംബാസിഡർ വ്യക്തമാക്കി. സൗദിയുടെ ഈ അഭിപ്രായത്തെ മാറ്റാതെ ചതിയെന്നാണ് പലസ്തീൻ അനുകൂലികൾ പറയുന്നത്. ബ്രിട്ടീഷ് അംബാസിഡറുടെ ഈ പരാമർശങ്ങൾ ഔദ്യോഗികമായി സൗദി അംഗീകരിച്ചിട്ടില്ല എങ്കിലും തള്ളിക്കളഞ്ഞില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ സൗദിയുടെ നിലപാടിനെതിരെ ആദ്യം മുതൽ നിരവധി ആളുകൾ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. എല്ലാ മേഖലയിലും ഇസ്രായേലിനെ ബഹിഷ്കരിക്കണം എന്നായിരുന്നു അറബ് രാജ്യങ്ങളുടെ യോഗത്തിൽ ഇറാൻ സ്വീകരിച്ച നിലപാട്. റിയാദിൽ വെച്ച് നടന്ന യോഗത്തിലായിരുന്നു ഇറാൻ ഈ നിലപാട് എടുത്തത്. ഇസ്രായേലിന് വ്യോമപാത അനുവദിക്കരുത്, ഇസ്രായേലിനും അവരുടെ സഖ്യകക്ഷികൾക്കും പെട്രോളിയം ഉൽപ്പന്നങ്ങളും പ്രകൃതി വാതകങ്ങളും കയറ്റുമതി ചെയ്യുന്നത് നിർത്തണം തുടങ്ങി കർശനമായ പല നിർദ്ദേശങ്ങളും ഇസ്രായേലിനെ പൂട്ടാൻ ഇറാൻ കൊണ്ടുവന്നെങ്കിലും സൗദിയാണ് അങ്ങനെ വേണ്ട എന്ന കർശന നിലപാട് എടുത്തത്. മാത്രമല്ല, ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പിലാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തം അയൽരാജ്യമായ ഖത്തർ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ മേഖലയിലെ പ്രബല സാമ്പത്തിക സൈനിക ശക്തിയായ സൗദി വലിയ താല്പര്യം ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നില്ല എന്നൊരു കാര്യവും ചർച്ചയാവുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോഴത്തെ സംഭവം. ഈ യുദ്ധം തുടർന്ന വേളയിൽ ഇസ്രായേൽ വലിയ കൂട്ടക്കുരുതി ഗാസയിൽ നടത്തുന്ന സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഈ അഭിപ്രായ പ്രകടനം. അതും ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം തുടരുമെന്ന ഈ നിലപാട് വലിയ വിവാദമാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അറബ് ജനതയുടെ പൊതുവികാരത്തിനെതിരാണ് ഈ നിലപാട് എന്നാണ് ഉയർന്നുവരുന്ന വാദം. എന്തായാലും സൗദിയുടെ പ്രവൃത്തിയെ ഒരു ചതി എന്ന് തന്നെയാണ് പലസ്തീനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്.